ഹലോ, ഞാൻ Sujith, welcome to S S journey. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് വരെ നമ്മളെ ചാനൽ ചെയ്തിട്ടില്ലാത്തൊരു വീഡിയോ ആണ്. ഒരു ഷോർട്ട് ഫിലിമിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. കണ്ടപ്പോൾ നല്ലൊരു ഷോർട്ട് ഫിലിമാണെന്ന് തോന്നി, അപ്പോഴേക്കും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഈ ഷോർട്ട് ഫിലിമിൻ്റെ പേര് വിശുദ്ധ വേശ്യ എന്നാണ്. വിശുദ്ധ വേശ്യ എന്നുള്ള പേര് കേൾക്കുമ്പോഴേക്കും അയ്യേ എന്നാക്കണ്ട, നല്ലൊരു ഷോർട്ട് ഫിലിമാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. പുതിയ ഷോർട്ട് ഫിലിമൊന്നുമല്ല, രണ്ട് വർഷം മുമ്പ് ഇറങ്ങിയ ഒരു ഷോർട്ട് ഫിലിമാണ്. ഈ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിരിക്കുന്ന ലേഡിയുടെ അഭിനയമൊക്കെ ഭയങ്കര ഗംഭീരമാണ്. അതുപോലെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും ക്യാമറ ആണെങ്കിലും സൂപ്പർ. അതുപോലെ ഇതിൻ്റെ ക്ലൈമാക്സ് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സാണ്, അടിപൊളി. അതുകൊണ്ട് തന്നെ ഈ ഷോർട്ട് ഫിലിമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ കയറി കാണണമെന്ന് താല്പര്യമുള്ളവർ കയറി കാണുക. എനിക്കിഷ്ടപ്പെട്ടു, നല്ല അടിപൊളി ഒരു ഷോർട്ട് ഫിലിമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു റിവ്യൂ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ ശരി, ഈ ഒരു ഷോർട്ട് ഫിലിം കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരത്തേക്കും ബൈ.